യഥാർത്ഥത്തിൽ ഇന്നലെ വിജിനോട് കാണിച്ചിട്ടുള്ളത് വളരെ വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ് പോലീസ് എടുത്തത് വിജിൻ പൊതുവെ വളരെ ശാന്തനാണ് അങ്ങനെ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടത്തിൽ പോകുന്ന പ്രകോപനമുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനെയല്ല വിജിൻ ഇന്നലെ കളക്ട്രേറ്റിൽ പോയത് നേഴ്സിംഗ് അസോസിയേഷൻ്റെ അവരുടെ ചില ഡിമാൻഡ് വെച്ചുകൊണ്ടുള്ള കലക്ട്രേറ്റിന് മുമ്പിലുള്ള ഒരു സമരമുണ്ട് ആ സമരം ഉദ്ഘാടനം ചെയ്യാനാണ് എം എൽ എ സഖാ വിജയൻ അവിടെ എത്തിയത് അപ്പോൾ വിജയൻ അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രകടനമായി പ്രകടനമായി വന്നിരിക്കുന്ന നേഴ്സുമാർ ഗേറ്റിനപ്പുറം കടന്ന് അവിടെ നിൽക്കുകയാണ് അപ്പോൾ സാധാരണഗതിയിൽ ഗേറ്റ് പൂട്ടി അല്ലെങ്കിൽ അവിടെ രണ്ട് പോലീസുകാരുണ്ടാവും ആ ഗേറ്റിന് പുറത്ത് നിന്നിട്ടാണ് നമ്മളിവിടെ സാധാരണ സമരം നടത്താറ് ആ നിലയിൽ അവിടെ നോക്കുമ്പോൾ ആളുകൾ ഗേറ്റിനകത്താണ് അപ്പോൾ വിജു ചോദിച്ചു പറഞ്ഞ കൂടി ആരും ആരുമില്ല ഞങ്ങൾക്ക് വന്ന് ഞങ്ങളേക്കും കയറി അവിടെ എത്തി സ്വാഭാവികമായും ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഗതം പറഞ്ഞു വിജിനെ അതിനു ക്ഷണിക്കുകയാണ് അപ്പോഴാണ് അവിടെ വന്ന എസ് ഐ ഈ മൈക്ക് വാങ്ങുന്നതും വല്ലാത്ത തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തിയത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ഇത്തരമൊരു സമരം നടക്കുമ്പോൾ കലക്ട്രേറ്റിൻ്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം നിർവഹിച്ചില്ല പോലീസിന് നിശ്ചയിച്ചില്ല ഇത് നേഴ്സിംഗ് വനിതകളായിട്ടുള്ള നേഴ്സിംഗ് പരിതകളാണ് ഏറ്റവും കൂടുതൽ അതിലുള്ളത് ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായി വീഴ്ച വരുത്തി